അതുപോലെ തന്നെയാണ് ഈ മെന്റലിസം. എന്തെങ്കിലും ട്രിക്കുകൾ ഉപയോഗിച്ചാണോ ആൾക്കാർ ഇതിൽ വീഴ്ത്തുന്നത്? ആ ഒരു സക്സസ് നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ട്രിക്കുകൾ യൂസ് ചെയ്യുന്നു?
യൂസ് ചെയ്യാറുണ്ട്. ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ നോർമലി അറിയാലോ, നമുക്ക് ജസ്റ്റ് ഇപ്പോൾ കൈമ ടച്ച് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ജസ്റ്റ് അതൊരു ഗേളായിരുന്നു, അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കൈമ ടച്ച് ചെയ്യുന്നത്. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കയ്യിൽ ടച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ രണ്ടുപേരുണ്ടായിരുന്നു പോലീസുകാർ, ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്നും പോയി അവരുടെ കയ്യിൽ നിന്നും പോയി. അങ്ങനെയൊന്നുമില്ല, പെണ്ണ് കിട്ടാനായിട്ട് നമുക്ക് നല്ല സ്വഭാവം ഉണ്ടായ പോരെ. ഇതിനെ ഓവർകം ചെയ്യാൻ
അപ്പൊ ഒരുപാട് ബ്രേക്ക് ബ്രേക്കപ്പുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ മെന്റലിസ്റ്റുകൾക്കും ബ്രേക്കപ്പുകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഒരുപാട് ബ്രേക്കപ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രേക്കപ്പ് ഒന്നുമില്ല.
ആ,
അഞ്ചിന് ബ്രേക്കപ്പ് കിട്ടിയാണ് കിട്ടിയിട്ടുണ്ട്. എത്ര എണ്ണം?
ഒരു ഒരു രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ രണ്ടും ഒരുമിച്ചായിരുന്നു.
അല്ലല്ലല്ല, ഒരെണ്ണം തേപ്പായിരുന്നു, നല്ല രീതിക്കായിരുന്നു.
അതെന്താണ്? ആര്? അഭിതേച്ചോ?
അല്ല, ഞാൻ ഇതുവരെ ആരെയും അതെനിക്ക് മനസ്സിലായി, തേപ്പ് വരുന്നുണ്ടെന്ന് മനസ്സിലായി.
എന്താ ഒരു അവിഹിതം അതില് മണത്തറിഞ്ഞോ അതോ
അതിന് വേണ്ടിയിട്ടാണ് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇപ്പോൾ ഫോൺ നമ്പർ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
കോടികൾ ആവശ്യമില്ലാന്നാണോ?
അതെ.
ഹായ്, യൂടോക്ക് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു ഇന്റർവ്യൂ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മെന്റലിസ്റ്റ് അഭിയാണ്. ഹായ് Abhi.
ഹായ്.
ഇപ്പൊ അഭിയെ അറിയുന്നവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. അഭി അഭിയെ കുറിച്ച് തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഹായ്, എൻ്റെ ശരിക്കുള്ള പേരെന്ന് പറയുന്നത് അഭിമന്യു എന്നാണ്. ഞാൻ ഒരു മെന്റലിസ്റ്റും ഒരു ഹിപ്നോട്ടിസ്റ്റും കൂടിയാണ്. സ്ട്രീറ്റ് മെന്റലിസ്റ്റും ഹിപ്നോട്ടിസ്റ്റുമാണ്. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഞാനൊരു ഡിസൈനറാണ്. ഇതെൻ്റെ പാഷൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ കാരണം.
അപ്പൊ അഭി പാഷനേറ്റഡ് ആയിട്ട് വന്ന ഒരാളല്ലേ?
യെസ്.
അപ്പൊ ഇതിനെക്കുറിച്ച് പഠിച്ചത് ഓൺലൈൻ വഴി കണ്ട് അങ്ങനെ ഇൻസ്പയർ ആയി പഠിച്ചതാണോ, അതോ കുഞ്ഞിലേ തുടങ്ങി ഇതിലേക്കുള്ള ഒരാഗ്രഹം ഉള്ളിൽ ഉദിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ച് തേടി പിടിച്ച് പഠിച്ച് അങ്ങനെയാണോ?
ഓക്കെ, ഇത് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ആദ്യമേ തുടങ്ങി മാജിക് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ മാജിക്ക് ആ ഒരു ടൈമിലാണ് നമ്മുടെ ഒരു പ്രേതം സിനിമയ്ക്കില്ലേ, ആ സിനിമ ഇറങ്ങിയത്. ആ ടൈമിൽ ആ ഒരു സിനിമ കണ്ട് കുറച്ചും കൂടി ഒരു അതിനോടൊരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളും എന്താണ് സംഭവം എന്ന് അറിയാനുള്ളൊരു ആഗ്രഹം വന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ മാജിക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, സ്റ്റേജ് ഷോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. ഗ്യാപ്പ് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് ഗ്യാപ്പ് വന്നു. അതിനുശേഷം ഞാൻ കുറച്ച് ടൈം കിട്ടി കഴിഞ്ഞപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി കൂടുതൽ ശ്രമിച്ചു തുടങ്ങി. ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു കോഴ്സിനെ കുറിച്ച് അറിഞ്ഞു, ആ കോഴ്സിൽ ജോയിൻ ചെയ്തു. അങ്ങനെ പഠിച്ചതാണ്. അല്ലാണ്ട് പെട്ടെന്നുള്ളൊരു ഇഷ്ടം കൊണ്ടല്ല, കുറേ നാളുകളോളം ഇത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഈ ഒരു ഫീൽഡിലേക്ക് വന്നതാണ്.
ഇപ്പൊ ഒരു കോഴ്സ് പഠിച്ചിറങ്ങി വന്ന ഒരാളാണ് അഭി. അപ്പോ ഈ കോഴ്സ് പഠിച്ചതിന് ശേഷം അത് ആരിലാണ് പരീക്ഷിച്ചു തുടങ്ങിയത്?
ഓക്കെ, ഞാൻ ഇപ്പം എന്ത് കാര്യമാണെങ്കിലും ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യണത് നമ്മുടെ അടുത്തായിരിക്കും. നമ്മ എന്തൊരു സംഭവമാണെങ്കിലും പുറത്ത് ആൾക്കാരുടെ അടുത്ത് ചെയ്ത് നോക്കണേക്ക് മുമ്പ് നമുക്ക് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും അറിയണമല്ലോ, എങ്ങനെയാണ് ഇത് വർക്കാവുന്ന കാര്യങ്ങളും. അപ്പോൾ ഫസ്റ്റ് തന്നെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യണത് നമ്മുടെ അടുത്ത് നിന്നായിരിക്കും. അതിന് ശേഷം വീട്ടുകാരുടെ അടുത്ത് തന്നെ ചെയ്യും. അതിന് അത് കഴിഞ്ഞിട്ടാണ് പബ്ലിക്കിലേക്ക് ഇറങ്ങുള്ളൂ.
ആ സമയത്ത് അമ്മയുടെ എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു?
അമ്മയുടെ എക്സ്പ്രഷൻ, കാരണം അത്രയും നാൾ മാജിക്കൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരാളുടെ മനസ്സ് വായിക്കുക എന്നുള്ള സംഭവം ആദ്യമായിട്ടുള്ളൂ. പെട്ടെന്നാണ് അമ്മ അമ്മ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അമ്മ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ലൊരു പെട്ടെന്ന് ഞെട്ടി, നല്ല എക്സൈറ്റഡ് ഒക്കെ ആയിരുന്നു.
ആ, അമ്മയാണ് അപ്പൊ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്.
ആ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആളുകളുണ്ട്, എന്നാലും മെയിൻ അമ്മയാണ്.
ആ, ഇപ്പൊ അബിയുടെ ഇൻസ്റ്റ നോക്കുവാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ വന്നേക്കുന്ന വീഡിയോസിൽ പലതും സ്ട്രീറ്റ് മെന്റലിസം അതിലേക്കാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പൊ അതിൽ സ്ട്രീറ്റ് മെന്റലിസം അധികം നമ്മൾ കണ്ടുവരാത്തൊരു കാര്യമാണ്. അപ്പൊ അതെങ്ങനെയായിരുന്നു അതിലേക്ക് കയറി വന്ന ഒരു?
അധികം കണ്ടുവരാത്ത എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നത് സ്ട്രീറ്റിൽ നിന്നായിരിക്കും. കാരണം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് സ്ട്രീറ്റിൽ ഇറങ്ങിയിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് സ്ട്രീറ്റ് മെന്റലിസം തിരഞ്ഞെടുത്തത്. കൂടുതലും വീഡിയോസും കാര്യങ്ങളും പിന്നെ ആൾക്കാരെ കൂടുതലും എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ കൂടുതലും സ്ട്രീറ്റിൽ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് കുറച്ചും കൂടി ആൾക്കാരുടെ റിയാക്ഷൻസും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ട്രീറ്റിലേക്ക് ഇറങ്ങി തുടങ്ങിയത്.
അബിയുടെ ഒരു വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ആനേനെ കണ്ട് പേടിച്ചോടിയൊരു,
യെസ്,
അതെങ്ങനെയായിരുന്നു?
അത് ഇതേപോലെ തന്നെ പ്രാക്ടീസിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു. ഹിപ്നോട്ടിസം ചെയ്യാൻ വേണ്ടിയിട്ട് കോഴ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഒരു കൂട്ടം ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്.
പ്രതീക്ഷിച്ചായിരുന്നോ അതവിടെ വർക്കൗട്ട് ആവും?
വർക്ക് അതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തായിരുന്നു.
ആ,
അപ്പോൾ അതിൽ നിന്ന് വർക്കാവുമെന്ന് അറിയായിരുന്നു. പക്ഷേ ആളിങ്ങനെ ഓടുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതിന് ശേഷം അതുപോലൊരു കണ്ടന്റ് എവിടെയെങ്കിലും പരീക്ഷിക്കുവോ?
പരീക്ഷിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മൾ വേറെ ഒരു സജഷനും കൂടി അതിൽ കൊടുത്തിട്ടാണ് ചെയ്യാറ്. ഇങ്ങനെ ഓടുന്ന കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ചെയ്യാറ്.
ആ, ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് മരിച്ചുപോയ ഒരാളുടെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കും എന്നുള്ള രീതിയിലുള്ള മെന്റലിസം ഹിപ്നോട്ടിസം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഹിപ്നോട്ടിസം ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതെങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മരിച്ചുപോയ ഒരാള് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുവാണ്.
ഉണ്ട്.
അപ്പൊ ആ നേരത്ത് നമ്മുടെ ഉള്ളിലുള്ള മുറിവിനെ ഉണക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആ ഹിപ്നോട്ടിസം, അത് ഹിപ്നോട്ടിസം അല്ലേ?
അതെ
അതെ. അപ്പൊ അത് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടുള്ളൊരു വേയിലോട്ടാണ് കൊണ്ടുവരുന്നത്. അതിലൂടെ ആ ഒരു മുറിവ് മായുന്നുണ്ടോ? അതോ പിന്നീടും അതിൽ ഇപ്പൊ ആ ഒരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷവും അവർക്ക് ആ ഒരു വിഷമം പിന്നെയും നിലനിൽക്കുന്ന ഒരു കാര്യമായിരിക്കും?
ഓ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹിപ്നോട്ടിസ് ചെയ്ത് അവസാനത്തെ ഒരു പ്രോസസ്സ് ഉണ്ട്, ഹീലിംഗ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഹീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ കുറച്ചും കൂടി വിവാദമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ഹിപ്നോട്ടിസം. സ്ട്രീറ്റിൽ ചെയ്തിട്ട് കുറച്ചും കൂടി ഈ ഒരു ട്രോമ മനസ്സിൽ കിടക്കുന്നുള്ളത് അത് കറക്റ്റായിട്ട് ഈ ഒരു കാര്യം ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടി കൂടി വരുന്നത്.
ഉം.
അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഹീൽ ചെയ്യണം. അപ്പം നമുക്ക് രണ്ട് രീതി ചെയ്യാം. അവർക്ക് ആ ഒരു മെമ്മറി നമ്മുടെ മൈൻഡിൽ നിന്ന് എടുത്ത് കളയുകയും ചെയ്യാം, അത് അവിടെ തന്നെ വെക്കുകയും ചെയ്യാം. ആ ഒരു രണ്ട് രീതിയിലും ചെയ്യാം. ഞാൻ കൂടുതലും അവരുടെ മനസ്സിൽ നിന്ന് ആ ഒരു സംഭവം എടുത്ത് കളയും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്.
ഇപ്പൊ കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ അതുപോലെ യൂട്യൂബ് ഒക്കെ കണ്ടിട്ട് ഹിപ്നോട്ടിസം അതുപോലെ മെന്റലിസം അതിനുള്ള ക്ലാസ്സുകൾ കണ്ട് അതിൽ നിന്നും പഠിക്കുന്ന കുറെ പേരുണ്ട്. അവർക്ക് ഇതിന്റെ പിന്നീട് വരാൻ പോകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അറിയാതെ പഠിച്ച് അത് കൂട്ടുകാരിൽ തന്നെ പ്രയോഗിച്ച് അങ്ങനെ കുറെ ന്യൂസുകൾ നമ്മിപ്പോ കാണുന്നുണ്ട്. ആ കുട്ടികളോട് എന്തായിരിക്കും അബിക്ക് പറയാനുണ്ടാവുക?
ആ, അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വീഡിയോസ് ഒന്നും കണ്ടിട്ട് ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കാൻ പാടില്ല. കാരണം അതിൻ്റെ പിന്നിൽ കുറേ മരണങ്ങൾ വരെയും ഉണ്ടാവാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ്.
ആ ഉണ്ട്.
കാരണം തെറ്റായ രീതിയിലാണ് അങ്ങനത്തെ വീഡിയോസ് യൂട്യൂബിലും നോക്കിയിട്ട് ഒരിക്കലും അങ്ങനത്തെ ഹിപ്നോട്ടിസും കാര്യങ്ങളൊന്നും നമുക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല. കാരണം കറക്റ്റായിട്ട് ഗൈഡൻസ് കിട്ടാണ്ട് ഇതൊരിക്കലും ട്രെയിൻ ചെയ്യാണ്ട് പുറത്തിറങ്ങി പെർഫോം ചെയ്യാൻ പാടില്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. നമ്മുടെ ഒരാളുടെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് ബ്രെയിനാണ്.
ഉം.
ഈ ബ്രെയിനിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും തെറ്റായ രീതിയിൽ അത് യൂസ് ചെയ്യരുത്. ഇങ്ങനെ കണ്ണി കണ്ട വീഡിയോസൊന്നും കണ്ട് ഒരിക്കലും പുറത്തിറങ്ങി ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ.
പരീക്ഷണങ്ങളിലേക്ക് കുട്ടികളെ പ്രലോഭിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഇറക്കുന്നത് കൊണ്ടാണല്ലോ ഇത്തരം കുട്ടികൾ ഇതെല്ലാം കണ്ടു പഠിക്കുന്നത്. അപ്പൊ ഇത് ഇറക്കുന്നവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ലേ?
അതെ, പക്ഷെ നമുക്ക് അവർക്ക് ഒരിക്കലും ഇറക്കരുതെന്ന് നമുക്ക് പറയാനുള്ളൊരു റൈറ്റ്സ് ഇല്ലല്ലോ. അത് അവരുടെ ഒരു ഇതല്ലേ.
മെന്റലിസ്റ്റ് അനന്തുവിന്റെ കുറെ വീഡിയോസ് കണ്ടു കുട്ടികൾ ഇതുപോലെ ഇൻസ്പയർ ആയിട്ട് കുറെ പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
എന്ന് വെച്ചാൽ ആള് പഠി ചില സ്റ്റേജസിൽ വന്നിട്ട് ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരിടയ്ക്ക് അനന്തു ചെയ്തായിരുന്നു അത്, ഇപ്പൊ ആള് ചെയ്യുന്നില്ല.
ഉം.
അപ്പോൾ അന്ന് ആ ഒരു കാര്യം ചെയ്യരുതായിരുന്നു എന്ന് അറിഞ്ഞിട്ടും അനന്തു അത് ചെയ്തായിരുന്നു.
ഉം.
അപ്പോൾ ഇത് പഠിച്ചിറങ്ങുന്ന ഒരാള് അത് ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ടും അവിടെ ചെയ്യുമ്പോൾ വരാൻ പോകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പൊ ആ ഒരു പ്രശ്നങ്ങളുടെ ഒരു ഭൂരിഭാഗം ഉത്തരവാദിത്തവും പഠിച്ചിറങ്ങിയ നിങ്ങളെ പോലുള്ള മെന്റലിസ്റ്റുകളുടെയും ഹിപ്നോട്ടിസ്റ്റുകളുടെയും തന്നെയായിരിക്കില്ലേ?
ഉം. ഓക്കെ, അനന്തു ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ അനന്തു ചെയ്തതെന്ന് പറഞ്ഞാൽ ഹിപ്നോട്ടിസം അല്ല ഒരിക്കലും ചെയ്തേക്കണത്, മെന്റലിസം ആണ് ചെയ്തേക്കണത്.
മെന്റലിസം.
ഈ മെന്റലിസം എന്ന് പറയുന്നത് അത്ര പ്രശ്നമുള്ളൊരു ഇതല്ല. കാരണം അതൊരു ആർട്ട് ഫോമാണ്, മാജിക് ഒക്കെ പോലത്തെ തന്നെ ഒരു ആർട്ട് ഫോമാണ്. അപ്പോൾ അനന്തു ചെയ്തേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ട്യൂട്ടോറിയലാണ്, ട്രിക്സ് ആണ് കാണിച്ചേക്കണത്. ചെറിയ ചെറിയ ട്രിക്സ് ഇല്ലേ, ഈ കാർഡ്സ് വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ അല്ലേ, അതൊക്കെ പിള്ളേർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ഹിപ്നോട്ടിസം അങ്ങനെ ഒരു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേർ ഒരിക്കലും ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ ഒരിക്കലും പഠിപ്പിക്കുന്നുമില്ല, പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാരും ഹിപ്നോട്ടിസം ചെയ്യാറുമില്ല.
ഈ സ്ട്രീറ്റ് മെന്റലിസ്റ്റിലേക്ക് ഇറങ്ങി തിരിച്ച ആ സമയങ്ങളിൽ കുറെ ഫെയിലിയേഴ്സ് വന്നിട്ടുണ്ട്. അതെല്ലാം അഭി മെൻഷൻ ചെയ്തിട്ടുമുണ്ട്.
ഉണ്ട്.
സോഷ്യൽ മീഡിയകളിലെല്ലാം നമുക്ക് എടുത്താൽ കാണാൻ പറ്റും. അപ്പോൾ വിജ അതിൽ വിജയിച്ചതും ഇതുപോലെ തന്നെ പരാജയപ്പെട്ടതുമായ ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ടോ?
ഉം.
എന്തായിരിക്കും അത്?
അത് ഹിപ്നോട്ടിസം ചെയ്യുന്നത് തന്നെയാണ്. ഹിപ്നോട്ടിസം ചെയ്യാൻ ഈ ഇതേപോലെ തന്നെ ആനേനെ കണ്ട കൂടിയ സംഭവമില്ലേ, അതൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്.
ആ
ഹിപ്നോട്ടിസത്തിലാണ് കൂടുതൽ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണത്. ഞാൻ ഏഹ്, ഇതേപോലെ തന്നെ ഏഹ്, നമുക്ക് ഹിപ്നോട്ടിസം ചെയ്തിട്ട് ഒരു ആള് മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന ഒരാളായിരുന്നു. ആളെ ജസ്റ്റ് സണ്ണി ലിയോണെ കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതും ആഹ്, എനിക്ക് ആ മറക്കാൻ പറ്റാത്തൊരു മെമ്മറി ആയിരുന്നു. അത് രണ്ടുമാണ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതായിട്ട് കിടക്കുന്നത്.
ഇന്നത്തെ ജനറേഷനിൽ ഒരുപാട് ബ്രേക്കപ്പുകളും അതിന്റെ ട്രോമകളും അനുഭവിക്കുന്നവരാണ്.
അബിക്കായാലും ഒരുപാട് മെസ്സേജുകൾ ഇപ്പൊ അതിനെക്കുറിച്ച് വരുന്നുണ്ടാവും, എങ്ങനെ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ. അവരോട് എന്തായിരിക്കും അബിക്ക് പറയാനുണ്ടാവുക? എങ്ങനെ അവർക്ക് മൂവ് ഓൺ ആവാൻ പറ്റും ഇത്തരം പ്രവണതകളിൽ നിന്ന്?
ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്കതിൽ നിന്ന് ആ ഒരു ട്രോമ നമ്മുടെ ഇതിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു മെമ്മറീസ് ഫുള്ളായിട്ട് ഇല്ലാണ്ടാവണം അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ കോണ്ടാക്ട്സ് ആദ്യം തന്നെ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഇൻസ്റ്റ ആയാലും വാട്സപ്പ് ആയാലും എല്ലാ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നും ജസ്റ്റ് അവരെ അവോയ്ഡ് ചെയ്യാം. പിന്നീട് അവരുടെ പിന്നാലെ പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഫോണിലായാലും ഗാലറി എടുത്ത് നോക്കിയാലും ഒരുമിച്ചുള്ള ഫോട്ടോസും കാര്യങ്ങളും ഉണ്ടാവും. ചിലർ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ എടുത്ത് വയ്ക്കാറുണ്ട്, ചാറ്റ്സും കാര്യങ്ങളും സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എടുത്ത് വയ്ക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ കളയണം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് നമ്മൾ എല്ലാ മാസം ഒരു ലൈവ് വെക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലായാലും ഒരു ലൈവ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഞാനും എൻ്റെ കൂടെ ഒരു സൈക്കോളജിസ്റ്റും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിൽ നിന്ന് എങ്ങനെ മൂവ് ഓൺ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ കറക്റ്റായിട്ട് അവിടെ പറയുന്നുണ്ട്.
അപ്പൊ അബി ഇതുപോലെ തന്നെ കോഴ്സുകൾ എടുത്തു കൊടുക്കണ്ടല്ലോ, എന്ത് കോഴ്സാണ് അബി ചെയ്തു കൊടുക്കുന്നത്?
ഓക്കെ നം
ഓൺലൈൻ കോഴ്സാന്നുള്ളത് നമുക്കറിയാം. അതിൽ എന്തൊക്കെയാണ് മെയിനായിട്ട് അതിൽ ഫോക്കസ് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ?
ഓക്കെ നമ്മൾ രണ്ടും മെൻ്റലിസവും ഹിപ്നോട്ടിസവും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഹിപ്നോട്ടിസം എല്ലാം ഓൺലൈൻ ക്ലാസ്സാണ്, നമ്മൾ ഓഫ്ലൈനായിട്ടുള്ളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ബേസിക് ലെവൽ കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത് മെൻ്റലിസത്തിൽ വരുന്നത്. പിന്നെ അതിൽ ഫ്രീ ഫോം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് കാര്യങ്ങളാണ്.
ഇപ്പൊ മെന്റലിസം ഹിപ്നോട്ടിസം വഴി ഈ മനുഷ്യരുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുമോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ മനസ്സിലൊരു കാര്യം ഉണ്ടാവും, പക്ഷെ അവരത് പുറത്തായിട്ട് പുറത്തോട്ട് അത് എക്സ്പ്രസ് ചെയ്യില്ല. പിന്നീട് ഒരു കാലത്ത് ഇവർ വന്നിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, എൻ്റെ ഉള്ളിൽ അതുണ്ടായിരുന്നു, നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഉള്ളിൽ സന്തോഷം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ നിങ്ങളോട് കാണിച്ചിട്ടില്ല, നിങ്ങളെല്ലാം ഇത് കണ്ട് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ ഇതൊന്നും എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അതെല്ലാം ഈ മെന്റലിസം, ഹിപ്നോട്ടിസം ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഒരാളുടെ മനസ്സുള്ളിൽ ഉള്ളിൽ എന്താന്നുള്ളത് അറിയാൻ പറ്റും.
നമുക്ക് മെൻ്റലിസം വഴി ഒരിക്കലും ഒരാളുടെ മനസ്സിലിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരിക്കലും മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ മെൻ്റലിസം എന്ന് പറയുന്ന ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ആർട്ട് ഫോമാണ്. സ്റ്റേജിലായും ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യണം, അതാണ് മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് മെൻ്റലിസം. ഹിപ്നോട്ടിസം വഴി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള കാര്യങ്ങൾ എടുക്കാൻ പറ്റും. അത് പക്ഷെ നമ്മുടെ സബ്ജക്റ്റിനും കൂടിയും താല്പര്യം ഉണ്ടാവണം പുറത്ത് പറയാനായിട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ.
ബ്രേക്കപ്പുകൾ ഇപ്പൊ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്തൊരു റിലേഷനിലാവാം, അതിലൊരു ബ്രേക്കപ്പ് ഇടാം, പെട്ടെന്ന് പെട്ടെന്ന് സ്വിച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ റിലേഷൻസ് മൊത്തം. എന്താണ് ഇപ്പൊ അങ്ങനെ ഒരു സംഭവത്തിന് കാരണം?
ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കരമായി ചൂസ് ചെയ്യണം അല്ലേ, അവർക്ക് അവരുടേതായ ഓപ്ഷൻസ് ഉണ്ട്.
ആ
ഇപ്പം പല ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ, അതാണ് മെയിൻ എന്ന് പറയുന്നത്.
അതെ,
ഇപ്പം അവർക്ക് അവരുടെ ക്യാരക്ടറിന് പറ്റിയ ആളല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ നിർത്തി അടുത്ത ഓപ്ഷനിലേക്ക് പോവുകയാണ്. ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല ഇപ്പോഴത്തെ സമൂഹം എന്ന് പറയുന്നത്.
അതാണ് ഏറ്റവും വലിയ വിഷയമായിട്ട് വരുന്നത്.
കുഞ്ഞിലേ തുടങ്ങി ഒരുപാട് മാജിക് ഷോകൾ ചെയ്തു വന്ന ഒരാളായിരുന്നു. അതിന് ശേഷം ഒരു മെന്റലിസ്റ്റിലോട്ട് വന്നു. മാജിക്കിലും ട്രിക്കുകൾ വഴിയാണ് നമ്മൾ ആ മാജിക് വിജയത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് ഈ മെന്റലിസം. എന്തെങ്കിലും ട്രിക്കുകൾ ഉപയോഗിച്ചാണോ ആൾക്കാർ ഇതിൽ വീഴ്ത്തുന്നത്? ആ ഒരു സക്സസ് നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ട്രിക്കുകൾ യൂസ് ചെയ്യുന്നുണ്ടോ?
യൂസ് ചെയ്യാറുണ്ട് യൂസ് ചെയ്യാറുണ്ട് കാരണം മാജിക്കിന് അത് നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ലല്ലോ എന്താണ് ട്രിക്ക് എന്നുള്ളത്.
എന്ത് തരം ട്രിക്കുകളായിരിക്കും?
നമുക്ക് ഒരിക്കലും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല.
ആ.
കാരണം നമ്മൾ ട്രിക്സ് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ എവിടെയും ഇങ്ങനെ ഒരു അമാനുഷിക ശക്തി എന്നൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല, ആരും എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാജിക്കിൻ്റെ അഡ്വാൻസ്ഡ് വേർഷനാണ്. മുൻപിലിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ നമ്മൾ ട്രിക്സ് യൂസ് ചെയ്യാറുണ്ട്. സൈക്കോളജി യൂസ് ചെയ്യേണ്ടടുത്ത് സൈക്കോളജി യൂസ് ചെയ്യാറുണ്ട്. സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ട്രിക്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറ്.
പണ്ട് കാലത്ത് ആളുകളെ ത്രില്ലടിപ്പിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു മാജിക് ഷോകൾ. ഇന്നത്തെ കാലത്ത് അതിന് പകരമായിട്ട് ഈ മെന്റലിസം ആണ് എല്ലാവർക്കും കൂടുതൽ കാണാനായിട്ടും അറിയാനായിട്ടും താല്പര്യമുള്ളത്. മാജിക് ഷോകളെ എന്ന് വെച്ചാൽ ഈ മെജീഷ്യൻസിനെ മെന്റലിസ്റ്റുകൾ ഓവർടേക്ക് ചെയ്തു.
ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയാസിൽ കൂടുതൽ എല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളാണല്ലേ. ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് കൂടുതൽ വരുന്നത് കൊണ്ട് നമ്മുടെ ഈ മാജിക്കിൻ്റെയൊക്കെ ട്രിക്സ് കുറേയൊക്കെ റിവീലായി തുടങ്ങി. അപ്പോൾ അതിനോടുള്ള നമ്മളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ ഈ ഒരു സംഭവം കാണാനുള്ളത്, അത് കുറഞ്ഞു തുടങ്ങി.
ഉം.
കാരണം എല്ലാം ട്രിക്സ് ഇതിൽ വന്നു തുടങ്ങി. പക്ഷേ നമ്മുടെ മെന്റലിസം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് എങ്ങനെ ട്രിക്സ് കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യമാണ് മെന്റലിസം എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്കിപ്പോൾ ഒരു സ്റ്റേജ് ഷോ മാജിക് ചെയ്യാൻ പോവാണെന്ന് വിചാരിക്കും. സ്റ്റേജിൽ മാജിക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് പണ്ടുള്ളവരൊക്കെ വലിയ വണ്ടിയിലൊക്കെ വന്നിട്ടാണ്, കാരണം ഒരു സ്റ്റേജ് സെറ്റ് ചെയ്യണമെങ്കിൽ കുറേ പ്രോപ്പർട്ടീസും കാര്യങ്ങളും വേണം സ്റ്റേജ് ഷോ ചെയ്യാനായിട്ട്.
അതെ
പക്ഷെ ഒരു മെന്റലിസ്റ്റിന് പെർഫോം ചെയ്യാനായിട്ട് പ്രോപ്പർട്ടീസിൻ്റെ ആവശ്യമില്ല. അവർക്ക് ജസ്റ്റ് കൈ കെട്ടി പോവുക, അവിടെ ചെല്ലുക, സ്റ്റേജ് ചെല്ലുക, അങ്ങനെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റും മെന്റലിസ്റ്റ്.
അതെ, ഈ മാജിക് ഷോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇവരുടെ കയ്യിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനോ അത് പോയി ചെക്ക് ചെയ്യാനോ അതിനൊന്നുള്ളൊരു പെർമിഷൻ സാധാരണ ജനങ്ങൾക്കോ അതിന്റെ ചുറ്റുപാടുള്ളവർക്കോ കൊടുത്തായിരുന്നില്ല. ആ ഒരു സ്ഥാനത്ത് മെന്റലിസം ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ വീഡിയോസ് എടുക്കാനും അതിന്റെ കാര്യങ്ങളെ കൂടുതലായി ചോദിച്ചറിയാനും ചെന്ന് ടച്ച് ചെയ്ത് നോക്കേണ്ട കാര്യങ്ങൾ ടച്ച് ചെയ്ത് നോക്കാനുള്ള പെർമിഷൻ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തുകൊണ്ടാണ് മെജീഷ്യൻസ് ആ കാര്യങ്ങളിലോട്ട് അനുവാദം കൊടുക്കാതിരുന്നിരുന്നത്?
ആ ഞാൻ പറഞ്ഞല്ലോ, ആ
അഭി ഒരു മെൻ മെജീഷ്യൻ ആയിരുന്നല്ലോ, അതുകൊണ്ട് അഭിക്ക് അതിനുള്ള ഒരു ഉത്തരം ഉണ്ടാവില്ലേ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പ്രോപ്പർട്ടീസ് അത് അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ വർക്കാവുന്നതെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്ലോ മോഷനിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇതെങ്ങനെ വർക്കാവുന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മാജിക് എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ അതിനപ്പുറത്തേക്കുള്ളൊരു ആർട്ട് ഫോമാണ് മെന്റലിസം എന്ന് പറയുന്നത്. ഇത് രണ്ടും തമ്മിലൊന്ന് മനസ്സിലാക്കി ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളുള്ളൂ.
മറ്റ് മെന്റലിസ്റ്റുകളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് അഭി ഒരു മെജീഷ്യൻ കൂടിയായിരുന്നു. ആ ഒരു സ്കില്ല് അഭിയുടെ മെന്റലിസം കരിയറിലെ ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു.
ആ കുറേയൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായിരുന്നു. കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇറങ്ങി വന്നപ്പോൾ കുറച്ചും കൂടി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്ട്രീറ്റിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ കാർഡ്സ് യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. അത് ഈ ഒരു മാജിക്കിൽ നിന്നാണ് നമ്മൾ ചെയ്തു വരുന്നത്.
മെന്റലിസം ഈ മാജിക്കും തമ്മിൽ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റാറുണ്ടോ?
അങ്ങനെ ഒരുമിച്ച് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് യൂസ് ചെയ്യാറുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു തവണ സ്റ്റേജിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും വേറൊരാൾ ചെയ്തതാണ്. ഞാൻ അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് ചെയ്തതാണ്. അത് ഞാൻ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് മാജിക്കും മെന്റലിസം കൂടി കമ്പൈൻ ചെയ്ത് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സ്റ്റേജ് ഷോകളിൽ പാളിപ്പോയിട്ടൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു സമയത്ത് എന്തായിരുന്നു? ഒരുപാട് ജനങ്ങളുടെ മുമ്പിൽ നിന്നിട്ടൊരു ഷോ ആയിരുന്നു അത്. ആ ഒരു സമയത്ത് അത് പാളിപ്പോയ നിമിഷം എന്തായിരുന്നു മനസ്സിൽ ഓടിക്കൊണ്ട്? എങ്ങനെ അതിൽ നിന്ന് ട്വിസ്റ്റ് ചെയ്ത് ജനങ്ങളെ കൊണ്ട് കൈയടിപ്പിച്ച ഒരു ഷോയും കൂടിയായിരുന്നു അത്.
അതെ, അത് ജസ്റ്റ് അത് ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ആക്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോപ്പായി എന്നുള്ള രീതിയിൽ ആക്ട് ചെയ്തതാണ്. ആൾക്കാർക്ക് കുറച്ചും കൂടി നമ്മളോടൊരു ഇത് വരാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഡബിൾ റിയാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഫ്ലോപ്പ് എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചിട്ട് പിന്നെ സക്സസ് ആക്കുമ്പോൾ കുറച്ചും കൂടി ആൾക്കാർക്കൊരു റിയാക്ഷൻ കൂടുതലായിരിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെന്ന് എത്തിച്ചത്.
അജി ചെറിയാൻ്റെ ഒരു ഷോ ആയിരുന്നു അത്. ആളെ വരെ ഇത് നശിച്ചു, ഇത് ഫ്ലോപ്പായി എന്നുള്ളൊരു രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് അതിലൊരു സക്സസ് കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതിന് ശേഷം അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കമന്റ് കിട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ആൾ ആളുടെ പൊതുവെയുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പൊതുവെ ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ വിട്ട് സംസാരിക്കുന്ന ഒരാളല്ല. ആള് ജസ്റ്റ് അഭിനന്ദനങ്ങൾ എന്ന് മാത്രം പറഞ്ഞിട്ട് ജസ്റ്റ് ആള് നല്ല റിയാക്ഷൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് നമ്മ ഫ്ലോപ്പായെന്ന് പറഞ്ഞിട്ട് ആൾ എണീറ്റ് പോയതാ അവിടെ നിന്ന്. എണീറ്റ് പോയ ടൈമിലാണ് ഞാൻ ജസ്റ്റ് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത് കാണിച്ചു കൊടുത്തത്. അപ്പൊ ഒരു നല്ല റിയാക്ഷൻ കിട്ടി. എല്ലാ എല്ലാവരുടെയും റിയാക്ഷൻ അടിപൊളിയായിരുന്നു.
ഈ സ്ട്രീറ്റിൽ പോയിട്ട് ഇതുപോലെ തന്നെ ചെയ്യുമ്പോൾ ഈ ഫ്ലോപ്പ് ആവുന്ന നേരത്ത് അവരിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ നമ്മളിപ്പോൾ പെർഫോം ചെയ്യാൻ പോകുമ്പോൾ അവരുടെ അടുത്ത് പറയും, ഒരിക്കലും ഇത് എപ്പോഴും സക്സസ് ആവണമെന്നൊന്നും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് എന്നൊന്നും പറയാൻ പറ്റില്ല. ചില ടൈമിൽ ഫെയിൽ ആവാം. അത് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാറ്. അപ്പൊ പിന്നെ അവർ അത്രയും ഇതായി നിൽക്കില്ല.
ഇതുപോലെ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ അവിടെ നിന്ന് മാറിപ്പോകേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ചെയ്യാൻ പറ്റാതെ മാറിപ്പോയിട്ടൊന്നുമില്ല. ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ട് തിരിച്ചു വരാറുള്ളൂ.
അബിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു കേരള പോലീസിനായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതെന്തായിരുന്നു കാര്യം?
അത് നമ്മ സ്ട്രീറ്റിൽ പെർഫോം ചെയ്യാൻ പോയതാണ്. നമ്മ നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവിൽ വീഡിയോ എടുക്കാൻ പോയപ്പോൾ നോർമലി ഞാൻ അവിടെ വീഡിയോ ചെയ്യാൻ പോവാറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സൺഡേ ആയിരുന്നു. സൺഡേ പോയി നമ്മ ഒരു ക്രൗഡ് ഉണ്ടായിരുന്നു, അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അവിടെ ചെന്ന് ഇറങ്ങി ഒരു ഗ്രൂപ്പ് ഇങ്ങനെ നടന്നു പോകണുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ചെന്ന് ചോദിച്ചു, നമുക്കിങ്ങനെ ഒരു സംഭവം ചെയ്യാം, ഞാൻ വീഡിയോസ് അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഹിപ്നോട്ടിസം ആണ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ അതിക്ക് മുമ്പ് മെന്റലിസം പെർഫോം ചെയ്തു. അതിനുശേഷം അവർക്ക് ഹിപ്നോട്ടിസം ചെയ്യണം എന്നൊരു ആഗ്രഹം വന്നിട്ട് നമ്മൾ അത് ചെയ്യാന്ന് വിചാരിച്ചു.
ഉം.
ആ ഒരു ടൈമിൽ ഞാൻ ഹിപ്നോട്ടിസം ചെയ്തുകൊണ്ടിരിക്കുക. ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ നോർമലി അറിയാലോ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ കൈമ ടച്ച് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ജസ്റ്റ് അതൊരു ഗേളായിരുന്നു, അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കൈമ ടച്ച് ചെയ്യുന്നത്.
ഉം.
നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് കയ്യിൽ ടച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ രണ്ടുപേരുണ്ടായിരുന്നു പോലീസുകാർ, ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടായിരുന്നു.
ആ.
അപ്പൊ നമ്മ നോർമലി വേറെ സ്ഥലത്തും ചെയ്യുമ്പോൾ പോലീസുകാരൊക്കെ നോക്കി നിൽക്കാറുണ്ട്. പക്ഷെ അവരങ്ങനെ ഒന്നും വന്ന് പറയാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവര് നോക്കി നിന്നതിന് ശേഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ അടുത്ത് എന്താ സംഭവം എന്ന് ചോദിച്ചു, ഇതെന്താണ് നിങ്ങൾ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പൊ അവർ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവര് പോയി. പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇതിവിടെ ചെയ്യാൻ പറ്റില്ല, നിർത്തണം, ഇതൊന്നും ഇവിടെ അനുവദിക്കില്ല നിങ്ങളൊരിക്കലും.
ഉം. അതിനുശേഷം ആ ചെയ്തായിരുന്നോ അവിടുത്തെ ആ ഒരു ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അവിടെ ചെയ്യാൻ പറ്റിയായിരുന്നോ?
അതിനുശേഷം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പേടിച്ചു, കൂടെ ഇരിക്കുന്നവര് പേടിച്ചു.
ആ.
പിന്നെ നമ്മ അവരെ നിർബന്ധിച്ചു. അവർക്ക് ചെയ്യണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവര് വന്ന് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ നമുക്കൊരു എൻ്റെ കയ്യിൽ നിന്നും പോയി അവരുടെ കയ്യിൽ നിന്നും പോയി. അതിനുശേഷം ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ ചെയ്തായിരുന്നു, വേറെ ആൾക്കാരെ ഞാൻ ചെയ്തായിരുന്നു, അവരെ പിന്നെ ചെയ്യാൻ നിന്നില്ല.
ഈ മെന്റലിസം ഒരു പ്രൊഫഷൻ ആണോ?
പ്രൊഫഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഫഷനായിട്ട് എടുക്കുന്നവരുണ്ട്. പക്ഷെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രൊഫഷനായിട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ഇതൊരു സൈഡായിട്ടാണ് ഞാൻ കൊണ്ടുപോണത്. നമുക്കിതിൽ നിന്ന്
അപ്പൊ എന്താ അഭിയുടെ മെയിൻ ആയിട്ടുള്ളത് എന്തായിരിക്കും?
ഞാൻ ഡിസൈനറായിട്ട് ശരിക്കും വർക്ക് ചെയ്യാണ്. പിന്നെ പെർഫോമൻസ് സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളും ചെയ്യാറുണ്ട് എന്നുള്ളൂ.
ഈ ഡിസൈൻസ് ആണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതെന്താ മെന്റലിസം ചെയ്ത് കഴിഞ്ഞാ പെണ്ണ് കിട്ടില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണോ?
അങ്ങനെയൊന്നുമില്ല, പെണ്ണ് കിട്ടാനായിട്ട് നമുക്ക് നല്ല സ്വഭാവം ഉണ്ടായാൽ പോരെ. അത് ഇതെന്ന് പറഞ്ഞാല് നമുക്ക് മെന്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പൊതുവെ എല്ലാവരും പഠിച്ചു വരുന്നുണ്ട് മെന്റലിസം. അപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിന് ചിലപ്പോ ഒരു വാല്യൂ ഇല്ലാണ്ടാവാം, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും മെന്റലിസം യൂസ് ചെയ്തിട്ട്. പെർഫോം ചെയ്യാൻ പോയാലായാലും അല്ലാത്ത രീതിയിലായാലും നമുക്ക് ഇതിൽ നിന്ന് നല്ല രീതിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷൻ തന്നെയാണിത്. പക്ഷെ ഞാൻ അത് വേണ്ട രീതിയിൽ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സൈഡായിട്ട് ചെയ്യുന്നതാണ്. മെയിനായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാം. പെണ്ണ് കിട്ടാതിരിക്കൊന്നുമില്ല, പെണ്ണ് എന്തായാലും കിട്ടും.
ബ്രേക്കപ്പിനെ കുറിച്ച് കുറെ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കുന്നതാണല്ലോ.
ഞാൻ അങ്ങനെ ക്ലാസ് കാര്യങ്ങളല്ലേ, ഇപ്പൊ നമ്മുടെ അടുത്ത് കുറെ പേര് ഇങ്ങനെ നമ്മളൊരു മെന്റലിസം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മറ്റുള്ളവരെ മനസ്സ് വായിക്കുന്ന ആളല്ലേ, അപ്പൊ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂലോ എന്നുള്ള ഒരു ഇതിൽ നമ്മളെ അടുത്ത് വന്ന് ചോദിക്കും, എന്താണ് ഇനി ചെയ്യേണ്ട കാര്യങ്ങളും, അവർക്ക് ഈ കാര്യങ്ങൾ മറക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്.
അത് ഈ മെന്റലിസം വെച്ചിട്ടാണോ അതോ കിട്ടിയ അനുഭവങ്ങളിൽ നിന്നാണോ ഈ പറഞ്ഞു കൊടുക്കുന്നത് മൊത്തം?
കിട്ടിയ അനുഭവം ഉണ്ടോന്ന് വെച്ചാൽ അനുഭവം ഉണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മ മറ്റുള്ളവർക്ക് ഇനി എന്ത് ചെയ്യണം, എന്തിനാ ഓവർകം ചെയ്യാൻ.
അപ്പൊ ഒരുപാട് ബ്രേക്ക് ബ്രേക്കപ്പുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ മെന്റലിസ്റ്റുകൾക്കും ബ്രേക്കപ്പുകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഒരുപാട് ബ്രേക്കപ്പ് അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രേക്കപ്പ് ഒന്നുമില്ല, ഉണ്ടായിട്ടുണ്ട്, റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, ബ്രേക്കപ്പ് ആയിട്ടുണ്ട്.
ആ,
ഇപ്പൊ സിംഗിളാണ്, അതാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് തോന്നുന്നത്.
സിംഗിളായിട്ട് നടക്കാണ്. അപ്പൊ മെന്റൽ മെന്റലിസ്റ്റുകൾക്കും ബ്രേക്കപ്പ് സംഭവിക്കും.
സംഭവിക്കും. ഈ ഗേൾസിന് ഗേൾസ് പൊതുവെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞായിരുന്നു, അവര് കൂടുതലും കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ക്യാരക്ടർ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല ഓരോരുത്തരും, ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ക്യാരക്ടർ ക്യാരക്ടർ കുറച്ചും കൂടി നല്ലതായിരിക്കണം. പിന്നെ ഇപ്പൊ കൂടുതലും ലുക്ക് വൈസ് നോക്കിയിട്ടൊക്കെ പ്രേമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
അതെ.
അതുകൊണ്ടാണ് കൂടുതലും ബ്രേക്കപ്പ് വരാൻ കാരണം.
ഇപ്പൊ ലുക്ക് വൈസ് വെച്ചിട്ടാണോ ബ്രേക്കപ്പുകൾ സംഭവിക്കുന്നത്?
അത് എനിക്ക് ഇവിടെ പറയാൻ പറ്റിയ കാര്യമല്ല, അത് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
പേഴ്സണലായിട്ട്
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വേണ്ടാന്നുള്ളത്.
അഭി പറഞ്ഞല്ലോ അഭിക്ക് ബ്രേക്കപ്പ് ആയിരുന്നു. ആരായിരുന്നു ഇതിന്റെ ഫസ്റ്റ് മൂവ് എടുത്തത്? അഭിയാണോ തേച്ചേ അതോ ആ കുട്ടിയാണോ തേച്ചേ?
തേച്ചതല്ല, സത്യത്തിൽ തേപ്പെന്ന് പറയാൻ പറ്റില്ല, രണ്ടുപേർക്കും ഓക്കെ അല്ലാന്ന് തോന്നി.
ആ,
കാരണം ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ വേണ്ടാന്ന് വെച്ചു.
എന്താ ഓക്കെ അല്ലാന്ന് തോന്നി? ആർക്കും ആരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായേ?
അവൾക്ക് ഓക്കെ ആയിരുന്നില്ല റിലേഷൻഷിപ്പിൽ.
ആ, എന്താ അഭിയുടെ ക്യാരക്ടർ അത്രയും മോശമായിട്ടാണോ തോന്നി?
അത് കുറച്ച് പേഴ്സ് ഞാൻ തിരിച്ച് ഞാൻ ഒരു കാര്യം ചോദിക്കാം, അഞ്ജുവിന് ബ്രേക്കപ്പ് കിട്ടിയിട്ടുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എത്ര എണ്ണം?
ഒരു ഒരു രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നു റീസൺ? എന്തായിരുന്നു?
ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്ന് തോന്നി, ടോക്സിക് ആയിരുന്നു ഒരെണ്ണം. പിന്നെ ഒരെണ്ണം ഒന്നിച്ച് പോകാൻ പറ്റില്ല എന്ന് തോന്നി.
അഞ്ചു വേണ്ടാന്ന് വെച്ചതാണ് രണ്ടും ആണ് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തതാണ്.
ആ, അതെ, രണ്ടും. ആ, അതെ അതെ.
ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഓക്കെ അല്ലാന്ന് തോന്നിയപ്പോൾ വേണ്ടാന്ന് വെച്ചു, വേണ്ട, അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ പിന്നാലേക്ക് പോകാൻ നിന്നില്ല.
അപ്പൊ എത്ര ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും? I mean എത്ര എത്ര പേരുണ്ടാവും ടോട്ടൽ ലിസ്റ്റില്?
മീൻസ് രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ രണ്ടും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്?
അല്ലല്ലല്ല, രണ്ട് രണ്ടായിരുന്നു, രണ്ട് ടൈമിലായിരുന്നു.
രണ്ട് രണ്ടായിട്ട് തന്നെ, രണ്ട് ടൈമിലായിട്ട്. അത് രണ്ടും ഇതുപോലെ തന്നെ ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അഭിയായിട്ട് നിർത്തിയതാണോ?
ഒരെണ്ണം തേപ്പായിരുന്നു, നല്ല രീതിക്കായിരുന്നു.
ആര്? അഭി തേച്ചോ?
അല്ല, ഞാൻ ഇതുവരെ ആരെയും തേച്ചിട്ടൊന്നുമില്ല, ഇങ്ങോട്ട് കിട്ടിയതാണ്. അതെനിക്ക് മനസ്സിലായി, തേപ്പ് വരുന്നുണ്ടെന്ന് മനസ്സിലായി.
ഇങ്ങോട്ട് എന്താ ഒരു അവിഹിതം അതില് മണത്തറിഞ്ഞോ അതോ?
ഇത് ഭയങ്കരമായിട്ട് പേഴ്സണൽ ആവുന്നുണ്ട്. അത് കുറച്ച് പറയാൻ പറ്റാത്ത കാര്യം, കാരണം പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്.
ആ, പറയോ. ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്.
ഓർക്കാൻ ഇപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അതൊക്കെ ഒരിക്കലും ആരെങ്കിലും മറക്കോ? ബ്രേക്കപ്പ് കിട്ടിയ കാര്യമൊക്കെ
ആ, ശരി.
മറക്കോ? അഞ്ചു മറന്നുണ്ടോ?
ഇല്ല, ഞാൻ മറന്നിട്ടില്ല.
ഇല്ല. ചിലപ്പോ അഞ്ചിന് മറക്കാൻ പറ്റിയിരിക്കും, അങ്ങോട്ട് കൊടുത്തോളാം
അല്ല, എനിക്ക് ഇങ്ങടെ കിട്ടിയേക്കുന്നെ.
ഇങ്ങോട്ട്.
ബ്രേക്ക് തേപ്പായിരുന്നില്ല, ടോക്സിക് റിലേഷൻ അതങ്ങ് വേണ്ടാന്ന് വെച്ചു എന്നല്ലാണ്ട്.
അപ്പൊ ടോക്സിക് ആ ഓക്കെ
തേച്ചിട്ടില്ല. ഇപ്പൊ മെന്റലിസം പഠിക്കണം എന്ന് ആഗ്രഹമുള്ള കുറെ പേരുണ്ട്. ആ ബിഗിനേഴ്സിന്റെ അടുത്ത് എന്തായിരിക്കും അഭിക്ക് പറയാനുള്ളത്? എങ്ങനെയാണ് അവരതിലേക്ക്, അവർക്ക് ആ തുടക്കം എവിടെ നിന്നാണ് കിട്ടാൻ പോകുന്നത്?
ഓക്കെ പെട്ടെന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് ഇത് പഠിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് എന്താണെന്ന് കുറച്ചും കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് കോഴ്സും കാര്യങ്ങളും, ഇപ്പം ഞാൻ കോഴ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, ബാക്കി ഡീറ്റെയിൽസിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഒരു ചെറിയ ഇൻ്റർവ്യൂ പോലെ ഉണ്ടാവും അവർക്ക്. കാരണം ഇതെന്തുകൊണ്ടാണ് ഇവർ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമല്ലോ. പെട്ടെന്നുള്ള ചിലവർക്ക് ഇപ്പോൾ നമ്മ ക്യൂരിയോസിറ്റി കൂടി വരുന്നതല്ല, ചില കൂടുതൽ ബോയ്സ് വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേൾസായിട്ട് കൂടുതലും സംസാരിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്.
ക്യൂരിയോസിറ്റി കൂടി വരുന്നവരാണോ അത് ഇഷ്ടപ്പെട്ട് വരുന്നവരാണോ എന്നറിയാൻ ഇന്ററാക്ട് ചെയ്യാൻ. ഓക്കെ,
ഇപ്പോൾ ഫോൺ നമ്പർ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
കോഴികളെ ആവശ്യമില്ല എന്നാണോ പറയുന്നത്?
അതെ, ഇതൊരു ആർട്ട് ഫോമാണ്, ആ ഒരു രീതിയിൽ കാണാൻ ശ്രമിക്കുക. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഗേൾസിനോട് സംസാരിക്കാനുള്ള ഒരു മാർഗമായിട്ട് എടുക്കാണ്ടിരിക്കുക.
അഭി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ടോ?
അതെ, ക്ലാസ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ആണ്. അതേപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ വരുന്നുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ മെന്റലിസത്തിന്റെ ക്ലാസ്സുകൾ അഭി കൊടുക്കണ്ടല്ലോ, അതിലേക്ക് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്? ഇപ്പൊ ഇത് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിലോട്ട് താല്പര്യം വരുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റുക?
ഓക്കെ, നമ്മുടെ ഒന്നില്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബിലും എല്ലാത്തിലും ഇത് വരുന്നുണ്ട്. മെന്റലിസ്റ്റ് അബി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഗോ
ക്യൂരിയോസിറ്റി കൂടാതെ ഇത് പഠിക്കാൻ വേണ്ടി ആഗ്രഹമുള്ളവർ മാത്രം ഇതിൽ കോണ്ടാക്ട് ചെയ്യുക.
ഇൻട്രസ്റ്റ് വേണം ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം. അതെ,
ഓക്കെ അഭി, അപ്പൊ ശരി.
ഓക്കെ.